ഇമോഷൻ സാധാരണ ലോക്കൽ ആൾക്കാരെ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു ഈ ബ്രിഡ്ജ് തന്നെ വെച്ച് മാറുന്നുണ്ടാക്കിയത് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് ഞാനിവിടെ ഉൾപ്പെടുന്ന വൺ ഡബ്ല്

അതിന് ഒരു ദൗത്യമാണോ സൈന്യം നിർവഹിച്ചത് കള്ള കണ്ട രാജ്യം രണ്ടായിരുന്ന കാഴ്ചകളായിട്ട് കഴിഞ്ഞ കുറച്ച് ദർശകളായിട്ട് അറിയുന്നത് ശങ്കടകരമായ കാര്യമാണ് അവിടെ പോയി കണ്ടുകഴിഞ്ഞാലേ മനുഷ്യരാപാട് പേർക്ക് പോകില്ല വീട് യും നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർത്ത് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് എടുത്തു പറയാവുന്നതാണ് ഫയർ എൻ ഡി ആർ എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്നദ്ധ സംഘടനകള് സാധാരണ ലോക്കൽ ആൾക്കാരെ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു അപ്പൊ എന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഇവിടെ ആദ്യം എത്തിയത് ഞാനും ഞാനിവിടെ ഉൾപ്പെടുന്ന വൺ ഡബിൾ ടു അവരവിടെ വളരെ എല്ലാവരും അവര് അവരാണ് ആദ്യം ഇവിടെ എത്തിയത് അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം നടത്തി ഒരുപാട് പേര് പതിനാറ് വർഷമായിരുന്നു അവരുമായിട്ട് ഒരുപാട് കൈകൾ ഒരുപാട് ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളും അവർക്ക് നന്ദി പറയാൻ മനുഷ്യ ആവിഷ്കരിക്കാനായി കാര്യം തീർച്ചയായിട്ടും എല്ലാവർക്കും ചേർന്നു ഇതിനെതിരെ

ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന്റെ ഇപ്പൊ നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ രീതി ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യ ആവശ്യമുണ്ടെങ്കിൽ ാണ് അപ്പൊ നമ്മള് മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് എഫേർട്ടുണ്ടായ പാമിറ്റ് നല്ല ആൾക്കാരും എസ് എം എന്ന് ആദ്യം നമ്മുടെ നമുക്ക് പിന്നെ അത് ഒരാളെന്താ അത് പറയേണ്ടെന്ന് അറിയില്ല അതൊക്കെ പക്ഷേ അതാണ് ഇതിന്റെ എല്ലാ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ അപ്പൊ അതുകൊണ്ട് തന്നെ ഇമോഷണലി ഒരു ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെ തീർച്ചയായിട്ടും പക്ഷെ നമ്മൾ പോയി പോയി കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി ടെൻഷൻ എന്നത് ഇപ്പഴും പൊട്ടിയധികം ഏതാത്ത ആൾക്കാരുണ്ടോ എന്നൊന്നും അറിയില്ല പക്ഷേ എല്ലാവരും ഇന്ത്യേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും എന്റെ പ്രൈന് സൃഷ്ടിച്ച എല്ലാവരും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും തീർച്ചയായിട്ടും ഇമീഡിയറ്റ്ലി വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഒരു ഡിറക്ടറാണ് അദ്ദേഹത്തിന് എന്നാ പറയാനുണ്ടെന്ന് പറഞ്ഞത് അല്ല അദ്ദേഹം ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചാലാണ് ഒരുപാട് ഭക്ഷണം ഇല്ലായിരുന്നാലും യശുശാന്തി ഫൗണ്ടേഷന്റെ മാനേജിങ് ഡയറക്ടറിനെ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറെ ആളുകൾ യശ്വശാന്തിയുടെ ഒരുപാട് പേര് തയ്യാറായിട്ടുണ്ട് അതിനെടുത്ത് പറയേണ്ട ദാസ്കറ്റിൻ ബോംബയുടെ സോദ് മേന എന്നുള്ള ടീം അതുപോലെ തന്നെ ഓപ്പറേഷൻ കാത്തുള്ള സിനിമയിൽ അവരും കൂടി ചേർന്നിട്ടുണ്ട് അപ്പൊ ലാടേറ്റിന് ഇപ്പോ ഒരു കാര്യം പറയാൻ ലാടേട്ടൻ പറയാത്ത പിന്നെ ചോദിച്ചു ഇവിടെ അറിയുന്ന അവിടെ സമയത്ത് നോക്കിയപ്പോൾ സമയത്ത് സ്കൂള് കണ്ടപ്പോ എന്നെ നോക്കിട്ടൊന്ന് കണ്ണ് അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാത്ത ആ സ്കൂൾ ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് വെയിനിലൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ സ്കൂളിലൊക്കെ അമ്പതോടെ കുട്ടികളാണ് മിസ്സായി പോയിട്ട് ഒരുപാട് ഇമോഷൻ നമ്മൾ ഒന്ന് കാണുന്നുണ്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത് അതെ ഞാൻ പറഞ്ഞത് നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത് നിങ്ങൾക്കും ആലോചിക്കുന്നത് ഈ ഒരു തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിനും പുനരധിവസം ഉണ്ടാവുന്നതാണ് അപ്പൊ അങ്ങനെ കുറച്ചു കാലം കുറച്ചുകാലം കാര്യം തീർച്ചയായിട്ടും അതിന്റെ ഒരു സമയമുണ്ടല്ലോ അപ്പൊ ആ സമയത്ത് എട്ടാം ലക്ഷാധ്യൂഷണൽ